റക്കാവ് അരൂർ പള്ളി റോഡിന് അരികിലൂടെ നടക്കുകയാണെങ്കിൽ കാൽ നടക്കാർ നിങ്ങൾ സൂക്ഷിക്കുക രാവിലെയും വൈകിട്ടും അരൂക്കുറ്റി അരൂർ റോഡിൽ നിന്ന് ബൈക്കുകൾ റോക്കറ്റ് പോലെ പാഞ്ഞു വരും നിയന്ത്രണമില്ലാതെ പാഞ്ഞു വരുന്ന ബൈക്കിൽ ഒരെണ്ണം ചിലപ്പോൾ നിങ്ങളെ ഇടിച്ച് തെറിപ്പിച്ചേക്കാം അരൂർ പള്ളിയാറക്കാവ് റോഡിലെ വാഹന ബാഹുല്യവും ബൈക്കുകളുടെ അമിത വേഗതയും കാരണം പളിയറക്കാവ് ക്ഷേത്ര പരിസരത്ത് അപകടത്തിൽപ്പെട്ട് രണ്ടുപേരെ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു സി പി ഐ എം അരൂർ മാടവന ബ്രാഞ്ച് സെക്രട്ടറി ഷൺമുഖൺപിള്ള മാമ്പള്ളി വിശ്വംബരൻ എന്നിവർക്കാണ് ബൈക്കിടിച്ച് അപകടം പറ്റിയത് കൂടാതെ ഇല്ലത്ത് വളവിൽ റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന കേബിളുകൾ റോഡിലേക്ക് ഇറങ്ങി ഇരുചക്രവാഹനക്കാർക്ക് അപകടം വിതയ്ക്കുന്നുണ്ട് ഒരാൾക്ക് കഴിഞ്ഞ ദിവസം കേബിളിൽ കുരുങ്ങി അപകടം സംഭവിച്ചിരുന്നു പണി നടക്കണമെന്ന് അരൂർ പള്ളിറക്കാവ് റോഡിൽ കൂടിയാണ് ഇപ്പോഴും വാഹനങ്ങൾ പക്ഷെ വാഹനങ്ങൾ പോണ ഇതിലല്ല പാഞ്ഞടുക്കുകയാണ് മരണം വരെ സംഭവിക്കാവുന്ന നിത്യ സംഭവമായിട്ട് ഇരിക്കുന്ന ബൈക്ക് അപകടങ്ങൾ അതുപോലെ തന്നെ കേഫോണിൻ്റെ കേബിള് ഒരു പ്രവർത്തനരഹിതമായിട്ട് കിടക്കുന്നതുകൊണ്ട് ഒരുപാട് അപകടങ്ങൾ ഈ കഴിഞ്ഞ ദിവസം വെളുപ്പിനെ ഇരിച്ചിട്ട ആള് തന്നെ നൂറ്റി എട്ട് ആംബുലൻസി പോയി പോയി ആശുപത്രിയിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് ശ്രദ്ധയിൽ പെട്ട് ഒരു അപകടം നാട്ടുകാരായ എനിക്ക് കേബിളിൽ കുരുങ്ങി താഴെ വീണയാൾ സ്വന്തം ഫോണിൽ ആംബുലൻസ് വിളിച്ചു വരുത്തി ആശുപത്രിയിൽ പോകുകയായിരുന്നത്രേ പരുക്ക് സാരമുള്ളതല്ല എന്നറിയുന്നു ഉയരപ്പാതം നിർമ്മാണം മൂലം ക്ഷേത്രം കവലയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ടേൺ എടുത്തു പോകുവാനുള്ള അലസതയാണ് പളിയർക്കാവൂർ റോഡിൽ വാഹന ബാഹുല്യത്തിന് കാരണമാവുന്നത് ഈ ഭാഗത്ത് രാവിലെയും വൈകിട്ടും രൂക്ഷമായ കുരുക്കും പ്രകടമാണ് വേഗത നിയന്ത്രിക്കുവാനുള്ള സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം അപകടം ഒഴിവാക്കാൻ കൂട്ടിയിട്ടിരിക്കുന്ന കേബിളുകളും നീക്കം ചെയ്യേണ്ടതുണ്ട് അരൂർ വിഷൻ ന്യൂസ് വേണ്ടി എൽ എസ് അശോക് കുമാർ നന്ദി